മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും പി.വി അൻവർ എംഎൽഎ. മലപ്പുറത്ത് കഴിഞ്ഞ 5 വർഷത്തിനിടെ കോടികളുടെ ഹവാല ഇടപാടുകൾ നടന്നു. അവ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കപ്പെട്ടു എന്നുള്ള പരാമർശം മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മാറുന്ന മുഖമാണ് വ്യക്തമാക്കുന്നതെന്ന് അൻവർ പറഞ്ഞു. ദി ഹിന്ദു പത്രത്തിന് ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് നൽകിയ അഭിമുഖം പിണറായിയുടെയും സിപിഐഎമ്മിന്റെയും നിലപാട് മാറ്റം ആർഎസ്എസിനെ അറിയിക്കാനാണ്. മലപ്പുറം കുറ്റവാളികളുടെ നാടാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിക്കെതിരെ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നൽകിയ പരാതിയുടെ പകർപ്പ് പി.വി അൻവർ എംഎൽഎ പുറത്തുവിട്ടു. പി ശശിക്കെതിരെ ലൈംഗിക ആരോപണമടക്കം ഗുരുതരമായ പരാതികളാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച പരാതിയുടെ പകർപ്പിലുള്ളത്.
പി ശശിക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് കത്തിൽ പറയുന്നത്. പി ശശിയുടെ പോലീസിലെ ഇടപെടൽ സാധാരണക്കാരെയും പാർട്ടി പ്രവർത്തകരെയും പോലീസിൽ നിന്നും അകറ്റുന്നു. കച്ചവടക്കാർക്കിടയിലെ സാമ്പത്തികമായ തർക്കത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെടുന്നു. ചില കേസുകളിൽ കമ്മീഷനും പറ്റുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാനെത്തുന്ന സ്ത്രീകളുടെ നമ്പർ വാങ്ങി അവരോട് ശൃംഗാരഭാവത്തിൽ സംസാരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി ഓഫീസിലുള്ള സമയത്ത് സ്ത്രീകൾ വരാത്ത അവസ്ഥയുമുണ്ടായി. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പി ശശി തുടരുകയാണെങ്കിൽ പാർട്ടിക്കും Pinarayi Vijayan ഉം വലിയ അപമാനമാണ്. തന്റെ പാർക്കിലെ 10 ലക്ഷത്തിന്റെ റോപ്പ് മോഷണം പോയതിലെ അന്വേഷണം കൃത്യമായി നടക്കാത്തതിന്റെ കാരണം പി ശശിയുടെ ഇടപെടൽ മൂലമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാമർശത്തിൽ തനിക്കെതിരെ കേസെടുത്തതും അൻവറിന്റെ ഇടപെടലാണ്. സോളാർ കേസിൽ പ്രതികൾക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയതിലും ADGPക്കൊപ്പം ശശിയുമുണ്ട്. മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയക്കെതിരെയുള്ള കേസ് ADGP Ajith കുമാറാണ് അട്ടിമറിച്ചത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ ADGP Ajith കുമാറാണ് സംരക്ഷിച്ചതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പി.വി അൻവർ പാർട്ടിക്ക് പരാതി നൽകിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan വാർത്താസമ്മേളനത്തിൽ പി ശശിയുടേത് മാതൃകാപരമായ പെരുമാറ്റമാണെന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ബോധ്യം തന്നെയാണ് പാർട്ടിയുടെ ബോധ്യമെന്നായിരുന്നു MV ഗോവിന്ദന്റെ മറുപടി. ഈ കത്ത് പുറത്തുവിടുന്നതിലൂടെ പാർട്ടിയും സർക്കാരിനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് PV Anvar. News desk, Kerala Vision News.